ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
നിൽപ്പിലും നോട്ടത്തിലും തനി ശ്രീദേവി തന്നെ. അമ്മയെ ഓർമ്മിപ്പിച്ച് മകൾ ജാൻവി. അന്തരിച്ച നടി ശ്രീദേവിയുടെയും സംവിധായകനും നിർമ്മാതാവുമായ ബോണി കപൂറിന്റെയും മകളാണ് ജാൻവി. ശ്രീദേവിയുടെ മരണത്തോടെ അഭിനയരംഗത്തേക്ക് ചുവടുവെച്ച താരം എന്നും വാർത്തകളിലെ താരമാണ്. വസ്ത്രധാരണത്തിന്റെ പേരിൽ എന്നും വാർത്തയിൽ ഇടം പിടിക്കുന്ന താരം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. എന്നാൽ ഇത്തവണ വസ്ത്രധാരണത്തിനൊപ്പം ശ്രീദേവിയുമായുള്ള രൂപസാദൃശ്യത്തെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. നിൽപ്പിലും നോട്ടത്തിലും പോലും ജാൻവി ശ്രീദേവിയെ ഓർമ്മിപ്പിക്കുന്നു. അമ്മയും മക്കളും തമ്മിൽ കാഴ്ചയിൽ സാമ്യമുണ്ടാകുന്നത് പുതിയ കാര്യമൊന്നുമല്ല. എന്നാലും ഇങ്ങനെയുമുണ്ടോ ഒരു സാമ്യമെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. സബ്യസാച്ചിയുടെ 20-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ഫോട്ടോഷൂട്ടായിരുന്നു. ചുവന്ന സിൽക്കിന്റെ വസ്ത്രമായിരുന്നു ജാൻവി ധരിച്ചിരുന്നത്. 6 ലക്ഷത്തിനടുത്താണ് ജാൻവിയുടെ പുതിയ ചിത്രങ്ങൾക്ക് ലഭിച്ച ലൈക്കുകൾ. ജാൻവി തന്നെയാണ് ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. നിരവധി ആളുകളാണ് ചിത്രത്തിന് കമന്റ് ചെയ്തത്. കമന്റുകളിൽ ഭൂരിഭാഗവും അമ്മ ശ്രീദേവിയുമായുള്ള രൂപസാദൃശ്യത്തെക്കുറിച്ചുള്ളതാണ്. ശ്രീദേവിയെപ്പോലെ തന്നെയുണ്ട് കാണാൻ, ശ്രീദേവിയുടെ പ്രതിമ എന്നിങ്ങനെയാണ് ആരാധകരുടെ കമന്റുകൾ.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.